അസ്സലാമു അലൈക്കും. തുണി കഴുകാൻ പോവുക.
അങ്ങനെ മസറു മോളെ ആദ്യമായിട്ട് തുണി കഴുകാൻ പഠിപ്പിക്കുകയാണ് കേട്ടാ. പെട്ടെന്നാവട്ടെ, ഉഷാറായിട്ട് കഴുകണം. മസറു മോള് മുറ്റം തൂക്കാൻ ഞാൻ പഠിപ്പിച്ച്, ഇനി അടുത്ത തുണി കഴുകാൻ. താഴോട്ട് നില്ല്, ഇവിടത്തെ ഹൈറ്റ് കൂടുതലാണ്. ആ ഇന്ന് മക്കളെ വ്ളോഗാണ്. അല്ലോ തുണിക്ക് നോവും. പെട്ടെന്ന് താഴോട്ട് നില്ല് ഒന്ന. ആ അവിടെ നിന്ന് കഴിവ്, അവിടെ ഹൈറ്റ് കുറവാണ്. മിന്നാമോള് നോക്കണ്. ഓഹോ, അസറുവിൻ്റെ സ്കൂളിലെ യൂണിഫോണ് ഇട്ടേക്കുന്നുണ്ട്. അത് മൂന്ന് രണ്ടാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ ഉള്ള യൂണിഫോമാണ്.
എന്താടാ മണ്ണ് വരുന്നു?
എന്തൊരു അസറ് പറയാനുള്ള? ഏ ഏ കഴിവണ നോക്കിയാണേ.
സുഖം. സുഖം. ഞാൻ
ആ ഇനി അടിക്കായി മുത്തുമോനെ കഴിവണ നോക്കിയാണ്. എല്ലാവരും ഉണ്ട്. അയ്യോ അടിക്ക അടിക്കൊന്നും വേണ്ട. ആ ഇനി അടുത്തതൊരു ഏ
ഞാൻ തുണി കാതു വേണ്ട, ഞാൻ കഴുകിക്കോളാം. ഞാൻ എടുത്തു കൊടുക്കും. എടാ വെള്ളം പോള, ഞാൻ എടുത്തു കൊടുക്കും.
ആ കണ്ട, ഇന്നിപ്പോ ഇവിടെ അടിയാ. ഓഹോ, ആ അവള് കഴിവട്ട്,
എടാ വെള്ളം വെള്ളം പോയി നോക്ക്. ഓക്കേ. എടാ കേറിപ്പോടാ.
നല്ലടക്കാവട്ട്, ഉഷാറായിട്ട് കഴിവ്. ഇന്നലെ തുണി കഴുകിയില്ല. അങ്ങനെ നോമ്പായോണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് വയ്യ, ഇത്തിരി തുണി കഴുകി തരാൻ പറഞ്ഞു. അങ്ങനെ കഴിവേണ് മസർ മോളെ.
വെള്ളം പോണില്ല. ഇപ്പഴാ പോല. ഞാനും കരുതുന്നു.
വേണ്ട, നിങ്ങൾ കുളിച്ചിട്ടിരിക്കുകയാണ്, ഞാൻ കഴുവാണ്.
പോടാ. ഇപ്പഴാ
കണ്ട,
പോടാ.
എന്നാ തുണി കീറി കളയോ? ഏ ഏ ഓഹോ,
പോടാ.
വലിയ പണിയിലാണെന്ന് തോന്നണു. ഓഹോ, സമാധാനം ഇല്ലെന്ന് തോന്നണ്.
നീ ആദ്യമായിട്ട് തുണി കഴുകുന്നു.
ഏ
പോടാ. എന്നെ പത്താം ക്ലാസ്സിലാവുമ്പം
പത്താം ക്ലാസ് പത്താം ക്ലാസ്സിലാകുമ്പോ മിനി പറയുന്നത് മസറ അടുത്ത് വേവിക്കായി.
വേവിക്കാം.
മസറ വേവിക്കോ? ഏ
എന്നിട്ട് എനിക്ക് ചിക്കൻ കറി ഉണ്ടാക്കി തന്നോണ്ട് ബിരിയാണി സലാഡും.
മസറ ഡാൻസ് കളിക്കണ തുണി കഴിയുമ്പോ. ഏ ഒക്കൂലല്ല. കുസൃതി. ചിലർ കുളിമുറിയെ പറ്റി, ചിലരെല്ലാം അലക്കല്ല് പുറത്താണ്. ഇതാകുമ്പോൾ നമുക്ക് ഒരു ഉപയോഗമുണ്ട്. മഴ പെയ്താലും വെയിലാണെങ്കിലും എത്ര അസമയത്ത് നിന്ന് കഴുകാം. ഇതാ വെള്ളം മൊത്തവും കോരി കളയണ്.
എന്നാ പിടിച്ചോ.
ഞാൻ പൊയ്യട്ട് ഞാൻ പൊയ്യട്ട്
കണ്ട? ഏ പുയ്യണ്ട
ഞാൻ പിടിച്ചോ.
ബക്കറ്റ് ഇടാൻ.
ഞാൻ പൊടി.
പാപ്പായൊന്നും ഡിസ്ചാർജായി വന്നില്ല കേട്ടാ. മസറാക്ക് എന്നിട്ട് പരീക്ഷ?
പതിനേഴാം പതിനേഴാം തീയതി.
ഏ
എനിക്ക് വന്നേ എന്നാ.
പതിനേഴാം തീയതി.
അല്ല, ഇവർക്ക് പതിനെട്ടാം തീയതി അല്ല, ഇരുപതാം തീയതിയാ.
ആണ്. ഏ ഇരുപത്താം തീയതി എനിക്കൊന്നും വേണ്ട.
പതിനെട്ട് പതിനെട്ടാം തീയതി അല്ലേ?
ഉം, തന്നെ.
ഇന്ന് പിടിച്ചോ.
നോക്ക, അവളെ പാവാടയും കൊണ്ടിരിക്കണ്. തലയെ കൂടെ ഇട്ടോ.
അടുത്തത് ഞാൻ പറയുമ്പെടുത്താ മതി.
ആ മസ്രു മോളും മുത്തുമോനും നല്ല ഫ്രണ്ട്ലി ടൈപ്പാണ്. പക്ഷെ മിച്ചു മോൻ്റെ കൂടെ ഒന്നും പറയാൻ പറ്റില്ല, ഭയങ്കര ദേഷ്യമാണ്.
ഞാനില്ലാരുണ്ടാ എന്നാ.
അതുകൊണ്ട് പിള്ളേരെ.
രണ്ട് പെണ്ണുങ്ങളും രണ്ടാണുങ്ങളും പോലെ, അപ്പൊ മൊത്തത്തിൽ നാലായി.
ഞാൻ ചെരുപ്പെടുത്ത്.
ആ ചെരുപ്പ് അവിടെ ഇടായി. ഏ എടുത്തോണ്ട് പോയാ കുളിച്ചിട്ടിടാൻ കൊച്ചിന് ചെരുപ്പില്ല. ഓഹോ കണ്ടാ
ആ.
മസ്രു മോള് തുണി കഴുകുന്നുണ്ടാ. മുത്തുവേ എന്തേലും പറയാണ്ട്? തുന്റെ ഉപ്പച്ചി എന്തിയേ?
മുത്തൂസിന്റെ മിസ് ചോദിച്ച് ഇന്ന് സ്കൂൾ അല്ല വീട്ടിൽ വന്നാ പഠിക്കുമോ? അപ്പൊ ഞാൻ പറഞ്ഞ് പഠിക്കൂല, കളിച്ചോണ്ട് നടക്കുമെന്ന്. അപ്പൊ ടീച്ചറിന് എന്തിനാ ടീച്ചറിന് മുത്തൂസിനെ അടിയൊക്കെ കൊടുത്ത് പഠിച്ചോളാം. ചുമ്മാ മിസ് ഒന്നും പറഞ്ഞില്ല. മിസ് പറഞ്ഞു ഓതി ചോറ് വയ്ക്കാതെ.
തന്നെ.
അല്ല, ചോറ് വെച്ചിട്ട് ഞാൻ പാത്രം കഴുകാൻ പോവാതെ.
ആഹാ. മുത്തുമോ എന്തരാണ് പഠിച്ച സ്കൂളിൽ പോയോന്നല്ല.
എ ബി സി ഡി പറഞ്ഞാണ്.
എ ബി സി ഡി പറഞ്ഞോട്.
ഞാൻ കഴിച്ചു.
ഇനി മുത്തുമോന്റെ കൊടുത്താണ് ഒരു തുണി.
ചെരുപ്പ്.
ആ എന്റെ പൊന്നിഞ്ഞു വരി, എന്റെ ചുന്നരി ഇഞ്ഞു വരി. ആകെ ഒരു ചെരുപ്പേ ഉള്ളു ഇയാൾക്ക്. ഓഹോ ആ. അത് വെള്ളത്തിയേട്. ആ
ഉം, മിച്ചു പോലെ വന്നാലോ.
എല്ലാം കഴിവട്ട്.
ആ, എന്റെ പേർത്ത്.
ആ നാളെ ആ യൂണിഫോം ഇനി വേണം.
ആ, ഞാൻ കപ്പിട്ട് കപ്പിട്ട്
ഏ ആ കണ്ട എങ്ങനെയുണ്ട്?
അടിക്കണ്ട. ഏട്ടാ, അടിക്കണ്ട.
അടിക്കണ്ട അടിക്കണ്ട,
സോപ്പ് ഷോപ്പ്
അതവിടെ ഇരിക്കട്ടെ.
ഷോപ്പ് ഷോപ്പ്
ഓഹോ,
ഞാൻ ഇവിടെയാണ്, ഞാൻ ഇവിടെ. അമ്മച്ചി, ആ, ഇവിടെ അല്ല.
ഇത് കൈ
എന്റെ പേഴ്സ്. ആ, ഒന്ന് വാടാ.
ഇതിപ്പോൾ അടിനാശം വെള്ളപ്പൊക്കം.
മൂന്നേരും കൂടെ.
ഇനിയും കൂടെ കൈ വെട്ടി.
അതെ, എന്താണ് കാണിക്കണ? എടാ, കപടം.
ആ ഷർട്ട് ഇപ്പം കീറും.
ഇയാളാണ്.
സോപ്പ് എടുക്കുന്നതാ. സോപ്പ് കൈവാറ് വെച്ച് ഇതൊക്കെ
ഇത് മറ്റേ ഇടടി.
ഇതെടുക്കോ. ആ കവട
നസ്രൂറ.
സോപ്പിട്ട് അടുത്ത വെള്ളം കൊണ്ട് വേറെ വെള്ളോ ചാച്ചോളോ വേണ്ട.
അപ്പം ഇതൊക്കെയാണ് വിശേഷങ്ങൾ.
നിന്നെ പിടിച്ചടിച്ചണ്ട.
ഇനി ആ പൈപ്പ് ഒടിക്കുമോ എന്തോ. അങ്ങനെ അവസാനം ഇതിപ്പോൾ ഞാൻ ഒന്നും കൂടെ കഴുകും നാളാട്ടാ. അവരിങ്ങനെ കഴുകിയാലേ.
അപ്പൊ ഞാൻ കവു ഞാൻ കവു
ഏ ആ പൈപ്പ് എടക്കോ മക്കളെ.
എടാ
എൻ്റെ ചുരിദാറൊക്കെ
സോപ്പിന്റെ വെള്ളം അത് എനിക്ക് കൊടുത്താ. എന്റെ ഉടുപ്പ്, എന്റെ ഉടുപ്പ്.
കണ്ണിൽ വെച്ച് കണ്ണിൽ വെച്ച് തേക്കല്ലേ മക്കളെ സോപ്പ്.
പള്ളി പോയി.
അതും കൂടി വെള്ളം വെള്ളം അയക്കായി.
ഇതാണ് ഒത്തു കുളിപ്പിക്കാനുള്ള ബഹളം. വേണ്ട വേണ്ട. അപ്പം പിന്നെ നമ്മളങ്ങിറങ്ങിയാണ് മോനെ.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.